ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്ത് എന്നോടൊന്ന് കൂട്ടുകൂടിയേക്കണേ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിന്നൊരു ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ആയി കാണുവേ. വേറെ ഒന്നുമല്ല, കായംകുളത്തെ എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ തിരക്കും ഓണത്തിൻ്റെയൊക്കെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ലോങ് വീഡിയോ ഇത്രയും വൈകിയത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ രാവിലത്തെ ജോലിയും ഉച്ചയ്ക്കലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെ വൈകിട്ട് കുറച്ച് ഉള്ള എൻ്റെ ജോലികളെക്കുറിച്ചും മുറ്റം വൃത്തിയാക്കുന്നതിനെക്കുറിച്ചും ഒക്കെയാണ് കേട്ടോ. അന്നേരം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് മറക്കാതെ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്തേക്കണേ. ചില ദിവസങ്ങളിൽ എൻ്റെ വീട്ടിലെ രാത്രിയിൽ ചോറിനെക്കാട്ടിലും ഇഷ്ടം പലഹാരങ്ങളാണ്. മിക്ക ദിവസവും പലഹാരങ്ങളാണ് ഇഷ്ടം. ഇന്ന് ഉച്ചക്കലത്തേക്ക് കുറച്ച് കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് വൈകിട്ട് രാത്രിയിൽ കൊഞ്ച് റോസ്റ്റും ഇടിയപ്പവും ഒക്കെ അങ്ങ് ആക്കാമെന്ന് വെച്ചു. ഇടിയപ്പം അങ്ങ് നേരത്തെ അങ്ങ് റെഡിയാക്കാമെന്ന് വെച്ച്. സാധാരണ ഞാൻ ഒരു 6 മണിയൊക്കെ കഴിയുമ്പോഴാണ് രാത്രിയിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനായിട്ട് കയറാറുള്ളത്. ഇന്ന് നേരത്തെ അങ്ങ് റെഡിയാക്കി വെക്കുന്നതിന് കാരണം എനിക്ക് മുറ്റത്ത് കുറച്ച് ജോലികളൊക്കെയുണ്ട്. മുറ്റമൊക്കെ കുറച്ച് വൃത്തിയാക്കാനായിട്ടുണ്ടായിരുന്നു. അന്നേരം നേരത്തെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുറ്റവും വൃത്തിയാക്കി കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കുകയും ചെയ്യാം. അതായിരുന്നു എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയും ചെയ്യാം. നമ്മളുടെ ജോലി തിരക്കിനിടയ്ക്ക് മക്കളുടെ പഠനം ഇതായി പോകരുതല്ലോ. രാത്രിയിലും രാവിലെ ഉച്ചയ്ക്കും ഒക്കെ അങ്ങ് എപ്പോഴും അങ്ങ് kitchen ഇൽ അങ്ങ് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഒരു മുഷിപ്പാവും, നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയും കുഞ്ഞുങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ കഴിവതും ജോലികളൊക്കെ നേരത്തെ അങ്ങ് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുവേ. പിന്നെ പെട്ടെന്ന് തന്നെ ഇടിയപ്പമൊക്കെ അങ്ങ് ഉണ്ടാക്കി എടുക്കാൻ നോക്കി. എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് ഇടിയപ്പം എന്ന് പറയുന്നത്. പിന്നെ അത് ഞാൻ ഈ കബോർഡിനകത്തിലാണ് പാത്രങ്ങളൊക്കെ സൂക്ഷിക്കാറുള്ളത്. കഴുകിയല്ല ഉണക്കിയാണ് കബോർഡിനകത്ത് സൂക്ഷിക്കാറുള്ളത്. വെള്ളത്തോട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കബോർഡ് നശിച്ച് പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ കഴിവതും ഞാൻ പാത്രങ്ങൾ കഴുകി ഉണക്കി അല്ലെങ്കിൽ തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് നല്ല രീതിയിൽ ആ വെള്ളം ഇങ്ങനെ തുടച്ച് മാറ്റിയിട്ടേ കബോർഡിനകത്തിൽ പാത്രങ്ങൾ സൂക്ഷിക്കാറുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് ഇടിയപ്പം എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കാൻ എളുപ്പമാണെങ്കിലും അത് കഴിഞ്ഞിട്ട് ഈ പാത്രങ്ങൾ കഴുകുന്നത് കുറച്ച് ജോലിപ്പാടുള്ള കാര്യമാണ് കേട്ടോ. അതിന് മാവിങ്ങനെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കത്തില്ലേ, അത് പോകാൻ ഇച്ചിരി പാടാണ്. പിന്നെ അത് ഞാൻ തേങ്ങയൊക്കെ നേരത്തെ അങ്ങ് തിരികെ അങ്ങ് ഫ്രിഡ്ജിലാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിതുകൂട്ട് കുറേ തേങ്ങ ഇങ്ങനെ തിരികിയിട്ട് ഒന്നോ രണ്ടോ തേങ്ങ ഇങ്ങനെ ഒരുമിച്ച് പൊട്ടിച്ച് അത് തിരികെ അങ്ങ് ഫ്രിഡ്ജിൽ അങ്ങ് സ്റ്റോക്ക് ചെയ്യുവേ. അതാകുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലോ. എപ്പോഴും എപ്പോഴും നമുക്ക് തേങ്ങ ഇങ്ങനെ തിരുകാൻ നിൽക്കുകയും ചെയ്യണേ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജോലി ഒന്നും കൂടെ നമുക്ക് സിമ്പിളായിട്ട് തോന്നുവേ. അല്ലെ എല്ലാം കൂടെ ഒരുമിച്ചൊക്കെ ചെയ്യാൻ നിന്നാൽ ഭയങ്കര മുഷിപ്പാട് ആയിരിക്കും നമ്മൾ kitchen ഇൽ നിൽക്കുന്നത് കേട്ടോ. എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ചില ദിവസം ഇങ്ങനെ തേങ്ങ തിരുക്കണം, തേങ്ങ പൊതിക്കണം, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ആകെ അങ്ങ് കുഴഞ്ഞൊരു പരുവാകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങയൊക്കെ തിരുകി നേരത്തെ തന്നെ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ തേങ്ങയൊക്കെ പൊതിച്ച് തിരുകി അത് ഫ്രിഡ്ജിൽ അങ്ങ് ആക്കുകയും പിന്നെ ഈ കൊച്ചുള്ളി വെളുത്തുള്ളിയൊക്കെ അങ്ങ് പൊളിച്ച് ഫ്രിഡ്ജിനകത്തിലങ്ങ് സൂക്ഷിക്കുകയും ചെയ്യുവേ. അതാകുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. ഞാൻ നേരത്തെ ഇതൊരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജോലി ഒന്നും കൂടെ എളുപ്പമായിട്ട് തോന്നും. പിന്നെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഉള്ളവരുടെ കാര്യമെന്ന് പറയാൻ ആരും ഹെൽപ്പൊന്നും ചെയ്യാനില്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അന്നേരം നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ജോലികൾ കുറേശ്ശെയായിട്ട് അങ്ങ് ചെയ്ത് തീർക്കാൻ ശ്രമിക്കണം. പിന്നെ ദേ ഞാൻ ഈ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ഈ ഒരു അച്ചിലാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാത്രമാണ്. ഇത് തോക്കെന്നാണ് ഞാൻ പറയുന്നത്. പൊതുവേ തോക്കെന്നാണെന്ന് തോന്നുന്നു കടയിലും പറയുന്നത്, അല്ലാതെ മറ്റേ സാധാരണ സേവനാഴി മോഡലല്ല ഇത് കേട്ടോ. അതെനിക്ക് ഭയങ്കര പാടുള്ള ഒരു കാര്യമാണ് അതിൽ ചെയ്യുന്നത്. എനിക്ക് ഒന്നും കൂടി സിമ്പിളായിട്ട് തോന്നുന്നത് ഇതിൽ ചെയ്യുമ്പോഴാണ്. പിന്നെ നമ്മുടെ ജോലികളൊക്കെ നമ്മുടെ മനസ്സും കൂടെ കൂട്ടിയിരിക്കും കേട്ടോ. പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്ത് തീർക്കുന്നത് നമുക്ക് നല്ല ഇൻട്രസ്റ്റോടു കൂടി നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്താലും പെട്ടെന്ന് പെട്ടെന്ന് അത് വൃത്തിയായിട്ട് നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. ഞാനങ്ങനെയാണ്. മടി പിടിച്ചിരുന്നിട്ടൊക്കെ ചെയ്യുമ്പം അന്നത്തെ ദിവസം ഭയങ്കര മുഷിപ്പായിരിക്കും, ജോലികൾ ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിരിക്കും, കിച്ചണിൽ കയറാനേ തോന്നാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ജോലികളും ചെയ്തതിന് ശേഷം എനിക്ക് kitchen എപ്പോഴും അങ്ങ് വൃത്തിയാക്കി ഇട്ട് കൊടുക്കണേ. അങ്ങനെ kitchen വൃത്തിയായി കിടക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ദേ ചായയൊക്കെ അങ്ങിട്ടു. മിന്നുമോള് വന്നിട്ടുണ്ടായിരുന്നു. മിന്നുമോൾക്ക് ചായയൊക്കെ കൊടുത്തിട്ട് ദേ മദ്രസ ക്ലാസ് ഉണ്ടായിരുന്നു. മോളെയും കൊണ്ട് വിട്ടിട്ട് വന്ന് വീടിൻ്റെ അകവും എല്ലാം ഒന്നും കൂടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ട് മുറ്റത്തോട്ടങ്ങ് ഇറങ്ങി. മുറ്റത്തെല്ലാം അങ്ങ് പോച്ച കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച കായംകുളത്തെ വീട്ടിലോട്ടുള്ള പോക്കും വരവും ഒക്കെ കാരണം വീടിൻ്റെ അകം എങ്ങനെയെങ്കിലുമൊക്കെ വൃത്തിയാക്കി ഇടുമായിരുന്നു. വീടിൻ്റെ പരിസരം അങ്ങനെ അങ്ങ് ശ്രദ്ധിക്കത്തില്ലായിരുന്നേ. അങ്ങനെ മുറ്റത്താകെ അങ്ങ് പോച്ച കയറിയിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ അകം വൃത്തിയാക്കുന്നത് കൂട്ട് തന്നെ വീടിൻ്റെ മുറ്റം വൃത്തിയാക്കുന്നതാണ് എനിക്കിഷ്ടം. പ്രത്യേകിച്ച് വീടിൻ്റെ ഫ്രണ്ട് മുറ്റം എപ്പോഴും നമ്മൾ നീറ്റാക്കി ഇടണം. ഒന്നും പോച്ചയൊന്നും പിച്ചിയില്ലെങ്കിലും എപ്പോഴും ഒന്ന് തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. അതുപോലെ ചപ്പ് ചവറുകളൊന്നും വീടിൻ്റെ മുറ്റത്തിടുന്നത് എനിക്കിഷ്ടമല്ലേ. ഈ അഴുക്ക് വെള്ളമൊന്നും വീടിൻ്റെ ഫ്രണ്ടിലോ വീടിൻ്റെ പരിസരത്തോ ഒന്നും ഒഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ഈ പച്ചക്കറി വേസ്റ്റോ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്നീ ഞാൻ എൻ്റെ ചെടികളുടെ ചെടിച്ചട്ടിയിലാണ് ഞാനതൊക്കെ ഇടുന്നത്. ചെടിച്ചട്ടി നട്ടേക്കുന്ന ചെടികളുടെ ചുവട്ടിലായിരിക്കും ഈ പച്ചക്കറി വേസ്റ്റും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു സൈഡിലായിട്ട് ഒരു ഒഴിഞ്ഞ കോണിലോട്ട് ഒരു ചെറിയൊരു കുഴി എടുത്തിട്ട് അതിനകത്തിലോട്ട് വെള്ളവും പച്ചക്കറി വേസ്റ്റും ഒക്കെ ഒഴിച്ചിട്ട് അതങ്ങ് മൂടിയിടുകയും ചെയ്യും. അന്നേരം നമ്മുടെ വീടിൻ്റെ പരിസരം എപ്പോഴും നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ മുറ്റം തൂക്കുന്ന ചപ്പുകളൊക്കെ അന്നേരം അന്നേരം നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ അന്നേരം അന്നേരം അതങ്ങ് തീയിട്ടങ്ങ് മാറ്റുകയും ചെയ്യുവേ. പോച്ചയൊക്കെ എല്ലാവർക്കും എപ്പോഴും ഒന്നും പിച്ചാനും ഒന്നും പറ്റത്തില്ല. നമുക്ക് പലമാതിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയുള്ളവർക്കൊന്നും എപ്പോഴും ഒന്നും ഇതൊന്നും ചെയ്യാനും ഒന്നും പറ്റത്തില്ല. പിന്നെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലോട്ട് ആരെങ്കിലും പ്രതീക്ഷിക്കാതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അകവും പരിസരവും ഒക്കെ ആണെങ്കിൽ വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിവതും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊക്കെ അങ്ങ് വൃത്തിയാക്കി ഇട്ട് കൊടുക്കാൻ ശ്രമിക്കും കേട്ടോ. അതാകുമ്പോൾ നമ്മൾ വെപ്രാളം പിടിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് കളിച്ചത് എൻ്റെ മിന്നുമോടെ ഫ്രണ്ടാണ് ആദ്യം. അവൻ മിന്നുമായിട്ട് കളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. മിന്നു മദ്രസയിൽ പോയ കാര്യമൊന്നും അവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ കൂട്ടുകാരെല്ലാം എന്നോടൊന്ന് കൂട്ടുകൂടിയേക്കണേ.